ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്റെ ശ്രേഷ്ഠരായ എല്ലാ ദൈവമക്കൾക്കും ബഹുമാനനായ യേശുക്രിസ്തുവിന്റെ നാമത്തിന്റെ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് തിമോത്തിയോസിന്റെ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം വായിക്കാം. ഒരുവൻ അധ്യക്ഷസ്ഥാനം കാംക്ഷിക്കുന്നുവെങ്കിൽ അവൻ നല്ല വേല ആഗ്രഹിക്കുന്നു, അത് വിശ്വാസയോഗ്യം. എന്നാൽ അവൻ അധ്യക്ഷസ്ഥാനം കാംക്ഷിക്കുന്ന നിരപരാധിയായിരിക്കണം, ഏക ഭാര്യയുള്ളവരും ആയിരിക്കണം, ഉപദേശിപ്പാൻ സമർത്ഥനായിരിക്കണം, മദ്യപാനോ തല്ലുകാരോ അരുത്, ശാന്തനും കലഹിക്കാത്തവനും ദ്രവ്യാഗ്രഹമില്ലാത്തവനും സ്വന്തം കുടുംബത്തെ നന്നായി ഭരിക്കുന്നവനുമായിരിക്കണം, പൂർണ്ണ ഗൗരവത്തോടെ മക്കളെ പരിപാലിക്കുന്നവരുമായിരിക്കണം. ഇങ്ങനെ അപ്പോസ്തലന്മാരുടെ അടുത്ത് ഒരു കൂട്ടം വിശ്വാസികളെ ദൈവവേല ആഗ്രഹിച്ചു ചെന്നപ്പോൾ അപ്പോസ്തലൻ പറയുന്ന കാര്യങ്ങളാണിത്. നിങ്ങൾ അധ്യക്ഷസ്ഥാനം കാംക്ഷിക്കുന്നു, നല്ല വേല ആഗ്രഹിക്കുന്നു. ഈ നല്ല വേല ആഗ്രഹിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന ഗുണങ്ങള്, ആ ഗുണത്തെ പറ്റിയാണ് അപ്പോസ്തലൻ പറയുന്നത്. നിങ്ങൾ ഏക ഭാര്യയുള്ള, അന്ന് ബഹുഭാര്യത്വം നിലനിൽക്കുന്നത് കൊണ്ടാണ് ഏക ഭാര്യയുള്ളവരായിരിക്കണം, ദ്രവ്യാഗ്രഹമില്ലാത്തവരായിരിക്കണം, സമ്പത്തിന് മനസ്സ് വെക്കുന്നവരാകരുത്, ദ്രവ്യാഗ്രഹമില്ലാത്തവരായിരിക്കണം, മക്കളെ പൂർണ്ണ അനുസരണയോടെ വളർത്തുന്നവരായിരിക്കണം, ഇന്ദ്രിയജയമുള്ളവരായിരിക്കണം ഒക്കെ പറയുന്നത് അപ്പോസ്തലൻ കൊടുക്കുന്ന ഉപദേശങ്ങളാണ് അധ്യക്ഷസ്ഥാനം ആഗ്രഹിക്കുന്നവന് കൊടുക്കുന്നത്. അതിന്റെ തന്നെ നമുക്കൊരു വാക്യം വായിക്കാം. തീത്തോസിന്റെ ലേഖനം 1-ന്റെ 6-ാം വാക്യം വായിക്കാം. മൂപ്പന്മാർ കുറ്റമില്ലാത്തവരും ഏക ഭാര്യയുള്ളവരുമായിരിക്കണം. മൂപ്പന്മാരായിരിക്കണം, കുറ്റമില്ലാത്തവരും ഏക ഭാര്യയുള്ളവരുമായിരിക്കണം. ദുർനടപ്പിന്റെ ശ്രുതിയോ ഇല്ലാത്ത, ദുർനടപ്പില്ലാത്ത മക്കളുള്ളവരായിരിക്കണം. ഇതാണ് അധ്യക്ഷന്റെ യോഗ്യത. ദുർനടപ്പില്ലാത്ത മക്കളുള്ളവരാകണമെങ്കിൽ മാതാപിതാക്കന്മാർക്ക് എത്ര വയസ്സായിരിക്കും? ഈ ദുർനടപ്പില്ലാത്ത മക്കളാകുമ്പോൾ അവര് വിശ്വാസികളായ മക്കളുള്ളവർ തന്നെ ആയിരിക്കണം. അല്ല, എല്ലാവർക്കും വേല ചെയ്യാൻ പറ്റുകയില്ല. സ്തോത്രം. അപ്പോൾ ഈ ഇവര് ആഗ്രഹിച്ചു വന്നവരുടെ പ്രായപരിധിയാണ് ഒരു പരിധിവരെ കാണിക്കുന്നത്. ദുർനടപ്പില്ലാത്ത മക്കളെ കുറിച്ചും അവരുടെ ഗുണങ്ങളെ പറ്റിയും പറയുന്നത്. ഇതാണ് അധ്യക്ഷനെ പറ്റി ബൈബിളിൽ കാണുന്ന വാക്യങ്ങളും തെളിവുകളും. സ്തോത്രം. നമുക്കൊരു വാക്യം വായിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം 14-ലെ 25-ാം വാക്യം വായിക്കാം. ഏറിയ പുരുഷാരം അവനോടുകൂടെ പോകുമ്പോൾ അവൻ തിരിഞ്ഞ് അവരോട് പറഞ്ഞത്, എന്റെ അടുക്കൽ വരികയും അപ്പനെയും അമ്മയെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരികളെയും സ്വന്തം ജീവനെ കൂടെ പകക്കാതിരിക്കുകയും ചെയ്യുന്നവൻ എന്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. തന്റെ ക്രൂശും എടുത്തുകൊണ്ട് എന്റെ പിന്നാലെ വരാത്തവനും എന്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. യേശുവിന്റെ ശിഷ്യനായിരിക്കണമെങ്കിൽ, ഒരു അപ്പോസ്തലനായിരിക്കണമെങ്കിൽ ഉള്ള യോഗ്യതയാണ് പറയുന്നത്. അധ്യക്ഷന്റെ യോഗ്യത വേറെ, അപ്പോസ്തലന്റെ യോഗ്യത വേറെ. അപ്പോസ്തലന്റെ യോഗ്യതയാണ് പറയുന്നത് യേശുവിന്റെ ശിഷ്യത്വം പ്രാപിക്കണമെങ്കിൽ ആ ശിഷ്യന്റെ യോഗ്യതയാണ് പറഞ്ഞിരിക്കുന്നത്. സ്തോത്രം. അവൻ സകലതും വിടണം, രക്തബന്ധങ്ങളെ വിടണം. അവന്റെ രക്തബന്ധം യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തുവിലേക്ക് മാത്രം ശ്രദ്ധ വെക്കണം. അപ്പനെയും അമ്മയും ഭാര്യയും മക്കളെയും സഹോദരനും സഹോദരിമാരെ സകലതും വിടണം. അതുപോരാ, തന്റെ സ്വന്തം ജീവനെ കൂടി പാക്കണം. അങ്ങക്ക് മാത്രമേ അവന്റെ ശിഷ്യനായിരിക്കാൻ കഴിയുള്ളൂ. സ്തോത്രം. നമുക്ക് കൊരിന്ത്യ ലേഖനം 7-ന്റെ 32-ാം വാക്യം വായിക്കാം. നിങ്ങൾ ചിന്തയില്ലാത്തവരായി ഇരിക്കണമെന്ന് ഞാൻ ഇച്ഛിക്കുന്നു. അപ്പോസ്തലന്മാരോട് പൗലോസ് പറയുകയാണ്, നിങ്ങൾ ചിന്തയില്ലാത്തവരായിരിക്കണം.
ചിന്തയിലായാൽ എന്ന് ഞാൻ ഇച്ഛിക്കുന്നു. വിവാഹം ചെയ്യാത്തവൻ കർത്താവിനെ എങ്ങനെ പ്രസാദിപ്പിക്കുമെന്ന് വെച്ച് കർത്താവിനുള്ള ചിന്തിക്കുന്നു. വിവാഹം ചെയ്തവൻ ഭാര്യയെ എങ്ങനെ പ്രസാദിപ്പിക്കുമെന്ന് വെച്ച് ലോകത്തിലുള്ളത് ചിന്തിക്കുന്നു. അതുപോലെ ഭാര്യമാർക്കും കന്യമാർക്കും തമ്മിൽ വ്യത്യാസമുണ്ട്. വിവാഹം കഴിക്കാത്തവൾ ശരീരത്തിലും ആത്മാവിലും വിശുദ്ധയാകേണ്ടതിന് കർത്താവിനുള്ള ചിന്തിക്കുന്നു. വിവാഹം കഴിച്ചവൾ ഭർത്താവിനെ എങ്ങനെ പ്രസാദിപ്പിക്കുമെന്ന് വെച്ച് ലോകത്തിലുള്ള ചിന്തിക്കുന്നു. ഇവിടെ രണ്ട് വ്യത്യാസമാണ് പറയുന്നത്. അപ്പോസ്തലൻ ഷണ്ഡത്വമെടുത്തവൻ ദൈവത്തെ പ്രസാദിപ്പിക്കണം. ദൈവത്തെ പ്രസാദിപ്പിക്കുകയാണ് അവന്റെ ലക്ഷ്യം. അതിനവൻ കർത്താവിനുള്ളത് മാത്രം ചിന്തിക്കുന്നു. കർത്താവ് പറയുന്നത്, നിങ്ങൾ ഉയരത്തിലുള്ള ചിന്തിപ്പിൻ. അവൻ ചിന്തിക്കുന്നത് ഉയരത്തിലുള്ളതാണ്, ഭൂമിയിലുള്ളതല്ല. എങ്കിൽ വിവാഹം കഴിച്ചവൻ ചിന്തിക്കുന്നത് എന്താണ്? അവന്റെ കുടുംബത്തെ പുലർത്തുക, അവന്റെ ഭാര്യയെ പുലർത്തുക, ഇതിനോട് ലോകത്തിലുള്ളതിനെ കുറിച്ച് അവൻ ചിന്തിക്കുന്നു. സ്തോത്രം. എങ്കിൽ വിവാഹം കഴിച്ച സ്ത്രീകളും കഴിക്കാത്ത സ്ത്രീയെ പറ്റി പറയുന്നു. വിവാഹം കഴിക്കാത്തവളോ ശരീരത്തിലും ആത്മാവിലും നിർമ്മലതയായി സൂക്ഷിക്കുന്നു, കർത്താവിനുള്ള ചിന്തിക്കുന്നു. വിവാഹം കഴിച്ചവളോ ഭർത്താവിനുള്ളത് ലോകത്തിലുള്ളത് ചിന്തിക്കുന്നു, ഭർത്താവിനെ പെടുത്താൻ. സ്തോത്രം. ഇതാണ് അപ്പോസ്തലന് കൊടുത്തിരിക്കുന്ന യോഗ്യതയും മാനദണ്ഡങ്ങൾ. നമുക്കൊരു വാക്യം കൂടി വായിക്കാം. അപ്പോസ്തല പ്രവൃത്തി 6-ന്റെ 1-ാം വാക്യം വായിക്കാം. ആ കാലത്ത് ശിഷ്യന്മാർ പെരുകി വരുമ്പോൾ തങ്ങളുടെ വിധവമാരെ ദിനംപ്രതി ഉള്ള ശുശ്രൂഷയിൽ ഉപേക്ഷയെ വിചാരിച്ച്. നിങ്ങൾ തങ്ങളുടെ അന്ന് അപ്പോസ്തലന്മാർ പെരുകി വന്നപ്പോൾ അവര് അവരുടെ ഭാര്യമാരെ വിധവമാരായി ഉപേക്ഷിച്ചുകൊണ്ട് അവർ ദൈവത്തിന്റെ വേലയിലേക്ക് കടന്നുപോയി. അതാണ് അപ്പോസ്തലന്റെ യോഗ്യത. സ്തോത്രം. അതിന് തന്നെ 9-ന്റെ 36-ാം വാക്യം നമുക്കൊന്ന് വായിക്കാം.
യോപ്പ പേടമാൻ എന്നർത്ഥമുള്ള തബീത്ത എന്നു പേരുള്ളൊരു ശിഷ്യത്തി ഉണ്ടായിരുന്നു. അവൾ വളരെ സൽപ്രവൃത്തികളും ധർമ്മവും ചെയ്തു പോന്നവളായിരുന്നു. ആ കാലത്ത് അവൾ ദീനം പിടിച്ചു മരിച്ച്. അവർ അവളെ കുളിപ്പിച്ച് ഒരു മാളിക മുറിയിൽ കിടത്തി. ലൂദ യോപ്പായ്ക്ക് സമീപമാകയാൽ പത്രോസ് അവിടെ ഉണ്ടെന്ന് ശിഷ്യന്മാർ കേട്ടിട്ട്, നീ താമസിക്കാതെ ഞങ്ങളുടെ അടുക്കോളം വരണമെന്ന് അപേക്ഷിച്ച് രണ്ടാളുകളെ അവന്റെ അടുക്കൽ അയച്ചു. എന്നുവെച്ചാൽ ഈ തബീത്ത മരിച്ചപ്പോൾ പത്രോസ് അപ്പോസ്തലൻ അവിടെ ഉണ്ടെന്നറിഞ്ഞിട്ട് പത്രോസിന്റെ അടുത്തേക്ക് അവരെ അഴക്കുന്നതാണ് കാണുന്നത് നമ്മ. സ്തോത്രം. അതിന് കീഴ്പോട്ട് വായിക്കുമ്പോൾ ആഴ്ച പത്രോസ് എഴുന്നേറ്റ് അവരോടുകൂടെ ചെന്നു. എത്തിയപ്പോൾ അവർ അവനെ മാളിക മുറിയിൽ കൊണ്ടുപോയി. അവിടെ വിധവമാരെല്ലാവരും കരഞ്ഞുകൊണ്ട് തബീത്ത തങ്ങൾക്ക് കൂടെ ഉള്ളപ്പോൾ ഉണ്ടാക്കിയ കുപ്പായങ്ങളും ഉടുപ്പുകളും കാണിച്ചുകൊണ്ട് അവനെ ചുറ്റും നിന്ന്. ഈ വിധവയായ സ്ത്രീ അവരെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ അവർക്കുണ്ടായി കിടന്ന ഉടുപ്പുകളും എല്ലാം കാണിച്ചുകൊണ്ട് അവർ കരയുന്ന ആണ് നമ്മൾ കാണുന്നത്. സ്തോത്രം. അപ്പോൾ പത്രോസ് ചെയ്തത് എന്താണെന്ന് നമുക്ക് നോക്കാം. പത്രോസ് അവരൊക്കെയും പുറത്താക്കിയിട്ട് മുട്ടുകുത്തി പ്രാർത്ഥിച്ച് ശവത്തിന്റെ നേരെ തിരിഞ്ഞു, തബീത്ത എഴുന്നേൽക്ക എന്ന് പറഞ്ഞ്. അവൾ കണ്ണു തുറന്ന് പത്രോസിനെ കണ്ട് എഴുന്നേറ്റിരുന്നു. അവൻ കൈകൊടുത്ത് അവളെ എഴുന്നേൽപ്പിച്ചു. വിശുദ്ധന്മാരെയും വിധവമാരെയും വിളിച്ച് അവളെ ജീവനുള്ളവളായി അവരുടെ മുമ്പിൽ നിർത്തി. ഇതിന് സ്തോത്രം. അവിടെ ഒരു കൂട്ടം വിശുദ്ധന്മാരെ കാണുന്നുണ്ട്, ഒരു കൂട്ടം വിധവമാരെ കാണുന്നുണ്ട്. ഇത് എന്താണെന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. ഇതാണ് അപ്പോസ്തലിക ശുശ്രൂഷ. അപ്പോസ്തലിക ശുശ്രൂഷയുടെ ഒരു ഭാഗമാണിത്. സ്തോത്രം. യോഹന്നാന്റെ സുവിശേഷം 17-ന്റെ 14-ാം വാക്യം വായിക്കാം.
ഞാൻ അവർക്ക് നിന്റെ വചനം കൊടുത്തിരിക്കുന്നു. ഞാൻ ലൗകികനല്ലാത്തതുപോലെ അവരും ലൗകികരല്ലായ്കയാൽ ലോകം അവരെ പകക്കും. അപ്പോസ്തലൻ ലൗകികനല്ല. ലൗകികനല്ലാത്തത് കൊണ്ട് അവരാ ലോകം പകക്കും. ഇന്ന് നമ്മുടെ ലോകത്തിൽ ഈ ലോകപ്രകാരം ജീവിക്കുന്നവരാരും പകക്കില്ല. ലോകത്തിന്റെ കൂടെ അതിനോടനുബന്ധിച്ച് ജീവിക്കുന്നവർക്ക് ആർക്കും ഒരു ഉപദ്രവമില്ല. എങ്കിൽ ലോകത്തിനായി അവർ ലൗകികമല്ലാത്തത് കൊണ്ട്, അതാണ് കർത്താവ് പറയുന്നത്, അവർ ലൗകികമല്ലാത്തത് കൊണ്ട് അവരെ പകക്കും. അതുകൊണ്ട് അവരെ ഭൂമിയിൽ നിന്ന് എടുക്കണമെന്നല്ല, അവരെ ദുഷ്ടന്റെ കയ്യിൽ അകപ്പെടാവണ്ണം കാത്തുകൊള്ളണമെന്ന് അപേക്ഷിക്കുന്നു. യേശുക്രിസ്തു അപ്പോസ്തലന്മാർക്ക് വേണ്ടി ഇടിയുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണിത്. അവന്റെ ശിഷ്യന്മാർക്ക് വേണ്ടി, അവന്റെ സമത്വമുള്ള അപ്പോസ്തലന്മാർക്ക് വേണ്ടി യേശുക്രിസ്തു ഇടിവെന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് നമ്മൾ ഈ വായിച്ചത്. യോഹന്നാന്റെ സുവിശേഷം 17-ന്റെ 14-ാം വാക്യം പറയുന്നത് ഇതാണ്. ഇത് അപ്പോസ്തലന്മാർക്ക് വേണ്ടി, അവന്റെ ശിഷ്യന്മാർക്ക് വേണ്ടി കർത്താവ് ഇടിവ് നിൽക്കുന്ന ഒരു പ്രാർത്ഥനയാണിത്. സ്തോത്രം. നമുക്കൊരു വാക്യം വായിക്കാം. മത്തായിയുടെ സുവിശേഷം 19-ന്റെ 10-ാം വാക്യം വായിക്കാം, 8-ാം വാക്യം വായിക്കാം. അവൻ അവരോട്, നിങ്ങളുടെ ഹൃദയകാഠിന്യ നിമിത്തം ഭാര്യമാരെ ഉപേക്ഷിപ്പാൻ മോശ അനുവദിച്ചത് ആദിയിൽ അങ്ങനെയല്ലായിരുന്നു. ഞാനോ നിങ്ങളോട് പറയുന്നത്, പരസംഗമം നിമിത്തമല്ലാതെ ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരുത്തിയെ വിവാഹം കഴിക്കുന്നവൻ വ്യഭിചാരം ചെയ്യുന്നു, ഉപേക്ഷിക്കപ്പെട്ടവളെ വിവാഹം കഴിക്കുന്നവനും വ്യഭിചാരം ചെയ്യുന്നു എന്ന് പറഞ്ഞു ചെയ്യുന്നു എന്ന്. ശിഷ്യന്മാർ അവനോട്, സ്ത്രീയെ സംബന്ധിച്ച് മനുഷ്യന്റെ അവസ്ഥ ഇങ്ങനെയെങ്കിൽ വിവാഹം കഴിക്കുന്നത് നന്നല്ല എന്ന് പറഞ്ഞ്. അവൻ അവരോട്, വരം ലഭിച്ചവരല്ലാതെ എല്ലാവരും ഈ വചനം ഗ്രഹിക്കുന്നില്ല. സ്തോത്രം. എല്ലാവർക്കും ഈ ശുശ്രൂഷ ചെയ്യാൻ പറ്റുകയില്ല.
കർത്താവിന്റെ വരം ലഭിച്ചവർക്ക് മാത്രമേ ഈ അപ്പോസ്തലിക ശുശ്രൂഷ ചെയ്യാൻ പറ്റുള്ളൂ. വിവാഹം ചെയ്യാതിരുന്നുകൊണ്ട് ഇന്ദ്രിയം പ്രാപിച്ചുകൊണ്ട് ഒരു വ്യക്തിക്ക് സുവിശേഷ വേല ചെയ്യണമെങ്കിൽ, അപ്പോസ്തലിക ശുശ്രൂഷ ചെയ്യണമെങ്കിൽ, അത് ദൈവത്താൽ ഇന്ദ്രിയജയം പ്രാപിച്ച ഒരു വ്യക്തിക്ക് ഷണ്ഡനായിരുന്നു ദൈവവേല ചെയ്യാൻ പറ്റുള്ളൂ. സ്തോത്രം. ഇതാണ് അപ്പോസ്തലൻ. അധ്യക്ഷൻ അല്ല, അധ്യക്ഷന്റെ പദവി വേറെ, അപ്പോസ്തലന്റെ പദവി വേറെ. ഇത് വേർതിരിച്ചറിയണം നമ്മൾ ഓരോരുത്തരും. സ്തോത്രം. അവൻ പരസംഗമ നിമിത്തം ഭാര്യ ഉപേക്ഷിക്കാം എന്നാ പറഞ്ഞിരിക്കുന്നത്. സ്തോത്രം. അപ്പോഴാണ് സ്ത്രീയെക്കുറിച്ച് ഇങ്ങനെയെങ്കിൽ വിവാഹം ചെയ്യാതിരിക്കുന്ന നല്ലത്. ശിഷ്യന്മാര് യേശുവിനോട് പറയും, യേശു പറയുന്നത് എല്ലാവർക്കും അല്ല ഇത്. ഈ പറഞ്ഞ കാര്യം എല്ലാവർക്കും അല്ല, വരം ലഭിച്ചവർക്കത്രേ, എല്ലാവർക്കും ഇത് സാധ്യമല്ല. സ്തോത്രം. വെളിപ്പാട് പുസ്തകം 14-ന്റെ 1-ാം വാക്യം വായിക്കാം. പിന്നെ ഞാൻ സിയോൻ മലയിൽ കുഞ്ഞാടും അവനോടുകൂടെ നെറ്റിയിൽ അവന്റെ നാമവും പിതാവിന്റെ നാമവും എഴുതിയിരിക്കുന്ന 144,000 പേരെ നിൽക്കുന്നത് കണ്ട്, പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെയും വലിയൊരു ഇടിമുഴക്കം പോലെയും സ്വർഗത്തിൽ നിന്ന് ഒരു ഘോഷം കേട്ട്, ഞാൻ കേട്ട ഘോഷം വഴിയന്മാർ വീണ നീട്ടുന്നത് പോലെയായിരുന്നു. അവർ സിംഹാസനത്തിലും നാല് ജീവികൾക്കും മൂപ്പന്മാർക്കും മുമ്പാകെ ഒരു പുതിയ പാട്ട് ഭൂമിയിൽ നിന്ന് വിലക്കു വാങ്ങിയ ആയിരുന്ന 144,000 പേർക്കല്ലാതെ ആർക്കും ആ പാട്ട് പഠിപ്പാൻ കഴിഞ്ഞില്ല. അവർ കന്യമാരായ സ്ത്രീകളോടുകൂടെ മലിനപ്പെടാത്തവരും കുഞ്ഞാട് പോകുന്നിടത്തൊക്കെയും അവനെ അനുഗമിക്കുന്നവരും ദൈവത്തിനും കുഞ്ഞാടിനും ആദ്യ ഫലമായി മനുഷ്യരുടെ ഇടയിൽ നിന്ന് വിലക്ക് വാങ്ങിയിരിക്കുന്നവരും. ഭോഷ്ക് അവരുടെ വായിലില്ല. സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തു സിയോൻ മലയിൽ നിൽക്കുമ്പോൾ ഈ 144,000 കർത്താവിന് വേണ്ടി വേർതിരിക്കപ്പെട്ട അപ്പോസ്തലിക ശുശ്രൂഷ ചെയ്യുന്നവരെ കുറിച്ചാണ് ഇത് പറയുന്നത്.
അവര് സ്ത്രീയോട് മലിനപ്പെടാത്തവര്, ഇന്ദ്രിയജയം പൂർണ്ണമായി പ്രാപിച്ച് സ്ത്രീയോട് മലിനപ്പെടാത്തവരാണ് പറ്റിയാണ് ഈ പറയുന്നത്. അവരുടെ വായി ഭോഷ്കില്ല. അവര് കുഞ്ഞാട് പോകുന്നിടത്തെല്ലാം പോകുന്നു. അവരെ കുറിച്ചാണ് പറയുന്നത്, സിയോൻ മലയെ കുറിച്ച് പറയുന്നത്. സ്തോത്രം. ഇതാണ് അപ്പോസ്തലിക ശുശ്രൂഷ. അധ്യക്ഷൻ വേറെ, അപ്പോസ്തലൻ വേറെ. ഇത് ഈ വേർതിരിവ് നാം ഓരോരുത്തരും അറിഞ്ഞിരിക്കണം. സ്തോത്രം. നമുക്ക് ഒരു വാക്യം കൂടി വായിക്കാം. എബ്രായ ലേഖനം 3-ന്റെ 1-ാം വാക്യം വായിക്കാം. അതുകൊണ്ട് വിശുദ്ധ സഹോദരന്മാരെ, സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായുള്ളവരെ നാം സ്വീകരിച്ചു പറയുന്ന അപ്പോസ്തലനും മഹാപുരോഹിതനുമായ യേശുവിനെ നോക്കുവിൻ. നാം സ്വീകരിച്ചു പറയുന്ന അപ്പോസ്തലനും മഹാപുരോഹിതനുമായ യേശുവിനെ നോക്കുവിൻ. സ്തോത്രം. നാം നോക്കാനുള്ളത് യേശുവിലേക്കാണ്. ഇന്ന് ഭൂമിയിൽ അപ്പോസ്തലിക ശുശ്രൂഷ ചെയ്യുന്നവരിൽ ആരെല്ലാം കൂടെ കുറ്റവും കുറവ് കണ്ട് കാണും. ഇവരാരും സിയോൻ മലയിലെത്തിയില്ല. എങ്കിൽ പോലും ഇത് കണ്ടുകൊണ്ട് നമ്മൾ അപ്പോസ്തലികത്തെ ശുശ്രൂഷയെ ഇല്ലെന്ന് പറയാൻ പറ്റില്ല. സ്തോത്രം. തെറ്റ് ചെയ്യുന്നവൻ ഇവിടെ നശിക്കും. പക്ഷേ സിയോൻ മലയിൽ 1,04,000 പേര് കുഞ്ഞാടിനോടൊപ്പം നിൽക്കും. അത് ദൈവത്തിന്റെ വാഗ്ദത്തമാണ്. അത് ഈ ഭൂമിയിൽ അതിനായി അവരെ ഒരുക്കിയിരിക്കും. സ്തോത്രം. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. സ്തോത്രം.